ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങളെ ഒരു കാര്യം ഓർമ്മിപ്പിക്കാൻ അല്ലെങ്കിൽ ഒരു കാര്യം ഡിസ്കസ് ചെയ്യാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്. എന്ത് കാര്യമെന്നല്ലേ എല്ലാവരും ചിന്തിക്കുന്നത്? എൻ്റെ വീട്ടിൽ ഞവണിക്കയുണ്ട്, എന്ന് വെച്ചാൽ nathakka. ഇത് വടക്കൻ ദേശത്ത് ഇതിനെ പറയുന്ന പേര് ഞവണിക്കയെന്നും തിരുവനന്തപുരം ഏരിയയിൽ ഇതിനെ പറയുന്നത് nathakka എന്നുമാണ്. അത് ഈ സാധനമാണ് കേട്ടോ. നിങ്ങൾ കണ്ടിട്ട് ഉണ്ടാവും, ഇതിനെ കറി വെച്ച് കഴിച്ചിട്ടുണ്ടാവും, തോരൻ വെച്ചും കഴിക്കാം. അപ്പോഴേ ഇത് ഞാൻ എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള ഒരു അക്വേറിയത്തിൽ പോയപ്പോൾ അവിടെ ഒരു 2-3 എണ്ണം ഉണ്ടായിരുന്നു. 2-3 എണ്ണം. അതിൽ നിന്ന് ചേച്ചി എനിക്ക് ഒരെണ്ണം എടുത്തു തന്നു, ഒന്നല്ല രണ്ടെണ്ണം എടുത്തു തന്നു. അപ്പോഴേ ഞാൻ കൊണ്ട് fish ടാങ്കിലിട്ടു. fish ടാങ്കിൽ ഇട്ടപ്പോൾ അതെന്ത് ചെയ്തു, മുട്ടയിട്ടു, നിറയെ കുഞ്ഞുങ്ങളും ഉണ്ടായി. അപ്പോഴേ ബാക്കി കുറേ പേരുണ്ട് കേട്ടോ, നോക്കിക്കേ, കുറേ ആൾക്കാരുണ്ട് ഇവരുടെ കൂട്ടത്ത്. ഇത് തോരൻ വയ്ക്കാൻ ഇത് നല്ലൊരു ഔഷധമാണ്. ഇത് നല്ലൊരു ഔഷധമാണ്, നല്ലതാണ്, നല്ല ഇത് വൈറ്റമിനൊക്കെ ഉള്ള സാധനമാണ് ഞവണിക്ക. അപ്പോൾ ഇതെങ്ങനെ തോരൻ വയ്ക്കും? ഇതിനെ എന്തിനാണ് fish ടാങ്കിൽ ഇടുന്നത്? ഇതിനെ എന്തിനാണ് നമ്മൾ fish ടാങ്കിൽ ഇടുന്നത് എന്ന് വെച്ചാൽ മീനിൻ്റെ വിസർജ്യങ്ങൾ ഇത് ഭക്ഷിക്കുകയും fish ടാങ്ക് വൃത്തിയായി സൂക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ഈ ഞവണിക്ക എന്ന് പറയുന്ന ഈ സാധനം നമ്മൾ ഈ fish ടാങ്കിൽ ഇടുന്നത് കേട്ടോ. അപ്പോൾ തന്നെ ഇത് നമുക്കറിയാം, മീനിന് ഫുഡിട്ട് കൊടുക്കുമ്പോൾ തന്നെ ഇവ എന്ത് ചെയ്യും, വാ തുറന്ന് വെച്ചുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ ഓരോ അരിയായിട്ട്, ഞാൻ മീനിന് ഉപയോഗിക്കുന്ന ഫുഡെന്ന് പറയുന്നത് ഒപ്റ്റിമോ ആണ്. നല്ല ഹൈലി ന്യൂട്രീഷ്യസ് ഫുഡാണ് കേട്ടോ മീനിന് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇവർക്കും കൂടി അതെന്ത് ചെയ്യും, ഞാൻ കൊടുക്കാറുണ്ട്, ഇവർ കഴിക്കാറുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ വലുതാവുന്ന ഒരു ഇനമാണ് ഈ ഞവണിക്ക എന്ന ഐറ്റം. അപ്പോൾ ഇത് നല്ല ന്യൂട്രീഷ്യസ് കലോറി എന്ന് വെച്ചാൽ ന്യൂട്രീഷണൽ ഫുഡെന്ന് വേണം പറയാൻ നമുക്ക്. കൂടാതെ ഇവ എങ്ങനെ നമുക്ക് എന്താണ് ആഹാരമാക്കാം? ആദ്യം എന്ത് ചെയ്യുക, ഇത് ഇഷ്ടംപോലെ തോടിൻ്റെ ഭാഗത്തോ മറ്റ് സ്ഥലങ്ങളിലോ എന്ന് വെച്ചാൽ ചതുപ്പ് നിലങ്ങളിലൊക്കെ നിറവാറ് ഉണ്ട്, നിറയെ ഉണ്ട്. അപ്പോൾ ഇവ നമ്മൾ എന്ത് ചെയ്യുക, പറക്കി നല്ല ശേഖരിച്ച് ഈ പാത്രങ്ങളിലാക്കി കൊണ്ടുവന്നിട്ട് നന്നായിട്ട് കഴുകുക. കഴുകി നല്ല ചൂടുവെള്ളത്തിലിട്ട്, ചൂടുവെള്ളത്തിലിടുമ്പം തന്നെ ഇത് ഒരു വല്ലാത്തൊരു സൗണ്ട് കേൾക്കും. കാരണം എന്ന് വെച്ചാൽ ഇതിൻ്റെ പ്രാണൻ പോകുന്ന സൗണ്ടാണ് കേട്ടോ കേൾക്കുന്നത്. അപ്പം നമ്മൾ ഉദാഹരണത്തിന് നമ്മൾക്ക് ഓർമ്മ വരും ആ സമയത്ത് ഈ chippiയൊക്കെ വേവിക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും, ഒരു വല്ലാത്ത ഈ തിളച്ച് ഈ വെള്ളം തിളച്ച വെള്ളത്തിൽ ഇവ തട്ടുമ്പോൾ അതിൻ്റെ ഒരു വല്ലാത്തൊരു ശബ്ദം. അതുപോലെ തന്നെ ഈ ഞവണക്കീനെ നമ്മൾ പാകം ചെയ്യുന്നതിന് വേണ്ടി ഈ വെള്ളത്തിലോട്ട് തട്ടുമ്പോൾ വല്ലാത്തൊരു സൗണ്ട് കേൾക്കുകയും തുടർന്ന് നന്നായിട്ട് വേകുമ്പോൾ നമ്മളെ chippiയെ പോലെ തന്നെ നന്നായിട്ട് വേകുമ്പോൾ എന്ത് ചെയ്യുക, ഇതിൻ്റെ അകത്താണ് ചതയിരിക്കുന്നത്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ, ഇതിൻ്റെ അകത്താണ് ചത. ഈ ചത എന്ത് ചെയ്യുക, ഈർക്കിലോ മറ്റ് എന്ത് ഈ ആണിയോ വല്ല നന്നായിട്ട് നമുക്ക് കിണ്ടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സംവിധാനം നമ്മൾ ചെയ്യുക. തുടർന്ന് ഈ നമ്മൾ തോരൻ വയ്ക്കുകയാണെങ്കിൽ ആദ്യം കടുവറുക്കുക. കടുവറുത്തതിന് ശേഷം ഈ ഇളക്കി വച്ചിരിക്കുന്ന ഞവണിക്ക, നല്ല വേവിച്ചെടുത്ത ഞവണിക്ക നിങ്ങൾ എന്ത് ചെയ്യുക, ആ കടുവറുത്തതിൽ കൂടി എന്ത് ചെയ്യുക, മിക്സ് ചെയ്യുക. നന്നായിട്ട് എന്ത് ചെയ്യുക, നല്ല മിക്സ് ചെയ്തതിന് ശേഷം നിങ്ങൾ തുടർന്ന് ഈ തോരൻ ഉണ്ടാക്കുന്നതിന് വേണ്ടി അരച്ചു വെച്ച ഈ അരപ്പും കൂടെ എന്ത് ചെയ്യുക, മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നന്നായിട്ട് വേവിക്കുക. നന്നായിട്ട് ഇളക്കി ഇളക്കി വേവിക്കണം. അല്ലെങ്കിൽ ഈ ചീനിച്ചട്ടിയുടെ എന്ത് ചെയ്യുക, എന്ത് ചെയ്യും, ഈ അടിയിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നന്നായിട്ട് ഇളക്കി നല്ല ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്ത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നല്ല വേകുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ചോറിൻ്റെ കൂടെയോ മരിച്ചിനി കിഴങ്ങിൻ്റെ കൂടെയോ എന്ത് ചെയ്യുക, എടുത്തു വെച്ച് നിങ്ങൾ കഴിക്കുക. നോക്കിക്കേ, നമുക്ക് ഇഷ്ടം പോലെ ഉണ്ട്. ഇത് ഒരു fish ടാങ്കിലെ ഞവണിക്കയാണ്, ഇത്രയല്ല, ഇഷ്ടം പോലെ ഉണ്ട്, ഇതിൽ നിറയെ ഉണ്ട്. നിങ്ങളെ ഒന്ന് അത്യാവശ്യം കാണിക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ ഒരു കുറച്ച് ഞവണിക്കകളെ പെറുക്കി വെച്ചത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഇതുപോലെ ഇത് വച്ചും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, തോരൻ വയ്ക്കാം. ഇത് നല്ല ഒരു ഫുഡാണ്, നല്ലൊരു ന്യൂട്രീഷ്യസ് ഫുഡാണിത്. ഓക്കെ, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ കരുതട്ടെ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye.